എന്നോട് സംസാരിക്കാതെ ഞാനിതിൽ നിന്നും ഒരു തുള്ളി പോലും കുടിക്കില്ല.
എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നെ?
എടോ, താൻ ഇവിടുന്ന് അമ്പലത്തിൽ പോകുന്നു എന്ന് പറഞ്ഞാ പോയത്. അവിടുന്ന് ഡോക്ടറെ അടുത്തേക്ക് പോകുന്ന കാര്യം പറഞ്ഞില്ല.
അത് മനഃപൂർവ്വ പറയാതിരുന്നേ. ഞാൻ ഡോക്ടറിന്റെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞ പോവണ്ടാന്നും പറഞ്ഞ് കണ്ണേട്ടൻ വിലക്കിയേനെ. അതറിയാവുന്നോണ്ടാ പറയാതെ പോയത്.
എനിക്ക് പ്രിയപ്പെട്ടവര്, ഞാനുമായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉള്ളവര്, എന്നെ വിളിക്കാതാവുമ്പോ, അവരെ വിളിച്ചാൽ കിട്ടാതാവുമ്പോ വല്ലാത്ത ദേഷ്യവും വിഷമമൊക്കെ വരും. അതാ ഞാൻ പ്രകടിപ്പിച്ചത്. തന്നെ കിട്ടാതായപ്പോ എനിക്ക് അത്രയ്ക്ക് ദേഷ്യമായി, അതിലേറെ ഭയവും.
ഞാൻ എന്റെ കണ്ണേട്ടനെ വിട്ട് എങ്ങോട്ടും പോവില്ലല്ലോ. എവിടെ പോയാലും ഞാൻ മടങ്ങി വരില്ലേ?
അതെനിക്കറിയാം. എങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല.
അതെനിക്ക് മനസ്സിലായി. ഇത് കുടിക്ക.
ശ്ശോ, എന്തൊരു കയ്പാ! എന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ?
ആ കയ്പ് പിന്നെ മധുരമായിട്ട് തോന്നും കണ്ണേട്ടാ.
എന്റെ ഈ അവസ്ഥ അത്രയ്ക്ക് തനിക്ക് ബുദ്ധിമുട്ടായി തുടങ്ങിയല്ലേ?
അതെന്താ അങ്ങനെ പറഞ്ഞ?
അല്ല, എന്നെ എഴുന്നേപ്പിച്ച് നടത്താൻ വേണ്ടിയിട്ട് താൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
ഡോക്ടർ വലിയ പ്രതീക്ഷയൊന്നും തന്നിട്ടില്ലെങ്കിലും ചെറിയൊരു ചാൻസ് നിലനിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അതിനൊപ്പം നമ്മുടെ പ്രാർത്ഥന കൂടെ ഉണ്ടെങ്കിൽ ആ ചെറിയ ചാൻസ് 100% സക്സസ് ആവാനുള്ള സാധ്യതയുണ്ട് കണ്ണേട്ടാ. അങ്ങനെയുള്ളപ്പോ ഒന്ന് സഹകരിച്ചൂടെ? കുടിക്ക. പ്ലീസ് പ്ലീസ്, കുറച്ചുകൂടെ കുറച്ചുകൂടെ, പ്ലീസ്, കുറച്ചുകൂടെ കുറച്ചുകൂടെ ഉള്ളൂ, ഒറ്റ ഗ്ലാസ് കുടിക്ക.
ഈ മരുന്നാണ് എന്നും കുടിക്കേണ്ടത്?
കുറച്ചു ദിവസം.
അത് കുറച്ച് കടുപ്പാ കേട്ടോ. കയ്പ് മാത്രമല്ല, അത് ഉള്ളിലേക്ക് ചെന്നപ്പോ മൊത്തത്തിലൊരു നീറ്റലുമുണ്ട്. നെഞ്ചിലും വയറിലൊക്കെ ഒരു കത്തൽ.
അതൊക്കെ ഡോക്ടർ പറഞ്ഞതാ. ആരും കണ്ടെത്താത്ത മരുന്നുകളൊക്കെയാ അദ്ദേഹം തേടിപ്പിടിച്ച് കണ്ണേട്ടന് വേണ്ടി തയ്യാറാക്കി തന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്കൊരു ഫലം കിട്ടണമെങ്കിലേ നമ്മൾ ആ മരുന്നുകളുമായിട്ട് പൊരുത്തപ്പെട്ടേ പറ്റൂ.
ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ടതാ മഹി എന്റെ കുട്ടിക്കാലത്ത്. അവസാനം മരുന്നും തോറ്റു, ഡോക്ടർമാരും തോറ്റു.
എന്നാൽ ഇവിടെ രണ്ടും ജയിക്കും, അതെനിക്കുറപ്പാ.
ജയിച്ചില്ലെങ്കിലോ? അത് മഹിക്ക് സഹിക്കാൻ പറ്റുമോ?
സഹിക്കാൻ പറ്റും. എന്റെ ഭർത്താവിന്റെ അവസ്ഥകൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടാ ഞാൻ ഈ ജീവിതത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ മരുന്ന് ഫലിച്ചില്ലെങ്കിലും അതെന്നെ സംബന്ധിച്ചിടത്തോളം നിരാശയല്ല. പിന്നെ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് അത്ഭുതങ്ങൾ സംഭവിച്ചാ അത് വലിയ നേട്ടമല്ലേ കണ്ണേട്ടാ?
ജീവിതം നാളെ എന്താകുമെന്നറിയാതെ അലസമായിട്ട് പോകുമായിരുന്നു ഞാൻ. എന്റെ മനസ്സും ഇങ്ങനെ വല്ലാതെ അലഞ്ഞു തിരികെയായിരുന്നു. എന്നാ അതിനിടയിലാ താൻ കടന്നു വന്നത്, ഞാൻ പോലും അറിയാതെ. ഇന്ന് എൻ്റെ ഈ വൈകല്യം എനിക്കൊരു പ്രശ്നമല്ല. കാരണം ആ വൈകല്യത്തെ ജയിക്കാൻ എനിക്ക് നല്ല മനസ്സുള്ളൊരു ഭാര്യ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവിടെയും ഇപ്പൊ തന്നെ ഓർത്ത എൻ്റെ സങ്കടം.
അതിൻ്റെ ഒരാവശ്യമില്ല. ഞാനിടയ്ക്കൊക്കെ ഒരു സ്വപ്നം കാണുമായിരുന്നു. ഒരച്ഛനെ ചേർന്ന് ഒരു 10-12 വയസ്സുള്ള ഒരു പയ്യൻ ബൈക്കിൽ യാത്ര ചെയ്യുന്നതും അവരുടെ ബൈക്കിലേക്കൊരു ലോറി വന്നിടിക്കുന്നതും ഒക്കെ. പിന്നീട് വീൽചെയറിലിരിക്കുന്ന കണ്ണേട്ടനെയും ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാ പെണ്ണ് കാണാൻ വന്നപ്പോ തന്നെ ഈ വിവാഹത്തിന് സമ്മതമാണെന്ന് ഞാൻ പറഞ്ഞേ.
താൻ കഥയുണ്ടാക്കുകയാണോ?
ഒരിക്കലുമില്ല. ഞാൻ കള്ളം പറയാറില്ല. ആ കാഴ്ചകളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നത്തിൽ കാണുമായിരുന്നു. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? വീൽ ചെയറിലിരിക്കുന്ന ഒരാള് എന്നെ പെണ്ണ് കാണാൻ വരുംന്ന്. അയാളെ തന്നെ ഞാൻ വിവാഹം കഴിക്കണമെന്നല്ലേ?
അതിന് അങ്ങനെ ഒരർത്ഥമുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു സ്വപ്നവും കാണുന്നുണ്ട്.